നിയമവിരുദ്ധ പുകയില ഉൽപ്പന്നങ്ങളുടെയും മറ്റു ബദൽ സംവിധാനങ്ങളുടെയും വിൽപ്പന തടയുന്നതിനുള്ള കർശനമായ ശിക്ഷകൾ നിർദ്ദേശിച്ചുള്ള ഭേദഗതിക്ക് ഷൂറ കൗൺസിൽ അംഗീകാരം. രണ്ടായിരത്തി ഒൻപതിലെ പുകവലി വിരുദ്ധ നിയമത്തിലെ ഭേദഗതികൾക്കാണ് ഷൂറ കൗൺസിൽ അംഗീകാരം നൽകിയത്. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്താൽ കുറ്റവാളികൾക്ക് ഒരു ലക്ഷം ദിനാർ വരെ പിഴയും ഒരു വർഷം വരെ തടവും വിധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പാർലമെന്റ് പാസാക്കിയ നിയമം ഷൂറ കൗൺസിൽ അംഗീകാരത്തിനു ശേഷം ഹമദ് രാജാവിന്റെ തുടർ തീരുമാനങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഭേദഗതികൾ പ്രകാരം പുകവലി ബദലുകൾ നിയമവിരുദ്ധമായി ഇറക്കുമതി ചെയ്യുകയോ വിതരണം ചെയ്യുകയോ വിൽക്കുകയോ ചെയ്തതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവർക്ക് അവയിൽ നിക്കോട്ടിൻ അടങ്ങിയിട്ടില്ലെങ്കിൽ പോലും ഒരു വർഷം വരെ തടവും ആയിരം മുതൽ ഒരു ലക്ഷം ദിനാർ വരെ പിഴയും ലഭിക്കുന്നതാണ്. നിരോധിത ഉൽപ്പന്നങ്ങളുടെ പട്ടിക തയ്യാറാക്കാൻ ആരോഗ്യമന്ത്രിക്ക് അധികാരമുണ്ടാകും. പുകയില കൃഷി ചെയ്യുകയോ ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്യുന്നവരിൽ നിന്നും രണ്ടായിരം മുതൽ അയ്യായിരം ദിനാർ വരെ പിഴ ഈടാക്കും. കായികം, സാംസ്കാരികം, സാമൂഹിക പരിപാടികൾ, പാർട്ടികൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടികളിൽ പുകയില കമ്പനികൾ സ്പോൺസർ ചെയ്യുന്നതും പരസ്യം ചെയ്യുന്നതും നിരോധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുകയോ ലംഘിക്കുകയോ ചെയ്താൽ കടകൾക്ക് ആയിരം മുതൽ മൂവായിരം ദിനാർ വരെ പിഴ ചുമത്തും. പ്രായപൂർത്തിയാകാത്തവർക്ക് പുകയില വിൽക്കുന്നതോ പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കാൻ അനുവദിക്കുന്നതോ കണ്ടെത്തിയാൽ കുറഞ്ഞത് നൂറ് ദിനാർ വരെ പിഴ ഈടാക്കും. പൊതു ഇടങ്ങളിലോ ഇൻഡോറുകളിലോ പുകവലിക്കുന്നതിന് ഇരുപത് മുതൽ അൻപത് ബഹ്റൈൻ ദിനാർ വരെ പിഴ ചുമത്തും. നിയമലംഘനം നടത്തുന്നവരുടെ സ്ഥാപനങ്ങൾ മൂന്ന് മാസം വരെ അടച്ചുപൂട്ടാൻ കോടതിക്ക് അധികാരമുണ്ടായിരിക്കും. യുവാക്കൾക്കിടയിലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് അവബോധം നൽകാൻ ഭേദഗതി കൊണ്ട് ലക്ഷ്യമിടുന്നതായി ഷൂറ സേവന സമിതി അധ്യക്ഷൻ ഡോക്ടർ ജമീല അൽ സൽമാൻ പറഞ്ഞു. കൂടാതെ പുകവലിയുടെ പ്രതികൂല ഫലങ്ങൾ ചെറുക്കുക, നിയമവിരുദ്ധ പുകയില ഉൽപ്പന്നങ്ങൾക്കെതിരായ നിയമങ്ങൾ ശക്തിപ്പെടുത്തുക എന്നതും ഭേദഗതിയുടെ ലക്ഷ്യങ്ങളാണെന്നും അവർ പറഞ്ഞു.